ബേസിൽ നല്ലൊരു ക്രിക്കറ്റ് പ്രേമിയാണ്. സഞ്ജുവിന്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. നിങ്ങൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിക്കുന്ന വീഡിയോസ് ഒക്കെ വളരെ വൈറലാണ്. ഹാർഡ് കോർ ക്രിക്കറ്റ് ഫാനാന്ന് അറിയാം. മുമ്പ് തന്നെ നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കും.
അതെ.
ഗോദ സിനിമ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷെ പ്രമേയം ഗുസ്തിയായിരുന്നു. ആഞ്ജനേയദാസ് ദോണ്ട് ഇരിക്കുന്ന ആഞ്ജനേയദാസ് ക്രിക്കറ്റ് പ്രമേയമാക്കി ഒരു Basil Joseph movie can we expect?
അതൊരു ഒന്നൊന്നര ചോദ്യമായി പോയില്ലേ?
അത് ഭയങ്കര. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് ഏഹ്, വളർന്നു വരുന്ന നല്ല ക്രിക്കറ്റ് കളിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണെന്നാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് വല്ല അവസരവും രാജസ്ഥാൻ റോയൽസ് ക്രിക്കറ്റ് ടീമിലോ, ഞാൻ നന്നായിട്ട് ബോൾ ചെയ്യും, ബാറ്റ് ചെയ്യും, എന്തെങ്കിലും.
Sir, you listening? You listening?
നന്നായിട്ട് കീപ്പ് ചെയ്യും.
He's actually recommending. He's actually doing a recommendation. He's a good player. Kindly give him a chance in Rajasthan Royals. अच्छा बैट करेगा, बॉल भी करेगा, विकेट कीपर भी करेगा,
അതെ, സബ് കുച്ച് കരേഗ.
സിനിമയിൽ
सब सब कुछ करेगा.
ഇനിയിപ്പോ വെള്ളം കൊട്ടി കൊടുക്കണമെങ്കിൽ അതും ചെയ്യാം.
നമ്മുടെ മുമ്പിലിരിക്കുന്നത് മുഴുവൻ ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും അൾട്ടിമേറ്റ് എയിം സിനിമയാണ്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് പ്രതിസന്ധികളെ തരണം ചെയ്ത് കടന്നു വന്ന ഒരാളാണ് താങ്കൾ. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന അർത്ഥത്തിലാണ് അങ്ങനെ ഒരു സൂചന. അപ്പൊ സ്വാഭാവികമായും ഹാർഡ് വർക്ക് ചെയ്ത് സിനിമയിലേക്ക് എത്താനുള്ള വഴി വെട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരോട് ടൊവിനോ തോമസ് എന്ന സക്സസ്ഫുൾ ഫിലിം ആക്ടറുടെ ഉപദേശം എന്താണ്?
അങ്ങനെ ഉപദേശം തരാൻ മാത്രം എനിക്കറിയില്ല. എല്ലാവർക്കും അവരവരുടെ വഴികളായിരിക്കും. ഓരോ വഴിയിലും നമ്മുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണെങ്കിലും ചിലപ്പോൾ പലരും പല വഴിയിലൂടെ ആയിരിക്കും അതിൽ എത്തുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്നവർ, ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക, നമ്മളുടെ സമയം വരുന്ന സമയത്ത് റെഡിയായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സംഭവിച്ചാൽ പിന്നെ ബാക്കിയെല്ലാം, ഇപ്പൊ ഞാനതിന്റെ ഒരു എക്സാമ്പിളാണ്. ഞാൻ സിനിമയിലൊന്നും അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഞാൻ കുറെ പ്രയത്നിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് സിനിമയിൽ ഒരു തവണ മുഖം കാണിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടിയതെല്ലാം ബോണസ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. കാര്യം അതിൽ ഞാൻ ആഗ്രഹിച്ച എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഞാൻ സിനിമയിൽ കയറിയപ്പോൾ തന്നെ ഞാൻ സാധിച്ചു കഴിഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് ഇതിന്റെ ഒരു സർവൈവൽ അല്ലെങ്കിൽ ഇവിടത്തെ ഒരു കോൺസ്റ്റന്റ് സ്ട്രഗിൾ ഉണ്ട്. ഇതിന്റെ സിനിമയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇരുന്നിട്ട് മറ്റേ കാല് നീട്ടിയിരിക്കാം എന്നുള്ള പോലെ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. You are as good as your last movie എന്നാണ് സിനിമയിൽ പറയുക. അപ്പോൾ നിരന്തരമായിട്ട് നല്ല സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ് സിനിമയിൽ വന്ന് കഴിഞ്ഞിട്ട് പിന്നീട് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം. അതിനു വേണ്ടിയിട്ടായിരിക്കും പരിശ്രമം. അപ്പൊ അത് ഒരു കോൺസ്റ്റന്റ് സ്ട്രഗിൾ ആണ്. അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ത്രില്ലും എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മാനസികമായിട്ട് തയ്യാറായിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഓൾ the very best. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഗംഭീരമായിട്ട് നടക്കട്ടെ.
Tovi, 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 one last question. ഇപ്പൊ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു, അങ്ങനെ ജോലി ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസപരമായി ഒരു കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയർ ആണ്. എഞ്ചിനീയർ ആകുന്നതിന് മുൻപ് ഇരിങ്ങാലക്കുട ഡോൺ ബോസ്കോ സ്കൂളിന്റെ ഹാൻഡ്ബോൾ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു. സിനിമാ താരമായില്ലായിരുന്നുവെങ്കിൽ, എഞ്ചിനീയർ ആയില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് ഒരു സ്പോർട്സ്മാനെ നഷ്ടപ്പെട്ടോ?
അത് ആ സമയത്ത് ആ, നമുക്ക് അത്രയും, ഞാൻ ഇവിടെ ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും ഒക്കെ കളിക്കുന്ന സമയത്ത് എന്ന് പറയുന്ന അത്രയേ ഉള്ളൂ കോമ്പറ്റീഷനൊക്കെ. നമ്മൾ നാഷണൽ ഇന്റർനാഷണൽ ലെവലിലേക്കൊക്കെ പോവുക എന്ന് പറയുന്നത് അതിനേക്കാൾ ഒരുപാട് സ്കില്ലും ഒരുപാട് ഹാർഡ് വർക്കും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇത് ഇവിടെ ഇരിക്കുന്നത്, അങ്ങനത്തെ ഇന്റർനാഷണലി അക്ലൈംഡ് ആയിട്ട് ഇരിക്കുന്നത്. എനിക്ക് അന്നും ഈ സ്പോർട്സിനേക്കാൾ കൂടുതൽ ആർട്ടിനോടായിരുന്നു കുറച്ചും കൂടെ താല്പര്യം. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് ആരുമില്ലാത്ത സമയത്ത് ഞാൻ ഇന്റർവ്യൂകളും അവാർഡ് വാങ്ങിച്ചിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത്. കുറച്ച് മുതിർന്നപ്പോഴത്തേക്കും പിന്നെ അത് ആരോടും പറയാനുള്ള ഒരു ധൈര്യം പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ, പക്ഷെ എപ്പോഴും ആഗ്രഹം സിനിമ തന്നെയായിരുന്നു.
Thank you, Tovino Thomas.